ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് മഴയ്ക്ക് കുറച്ചൊരു ശമനമുണ്ടല്ലേ? നിങ്ങൾ ആ ഭാഗത്തൊക്കെ എങ്ങനെയാണ്? അപ്പോൾ ഇന്നിതാ ഞാൻ രാവിലെ ചായ വയ്ക്കാനായിട്ട് പോവുകയാണ്. ചായക്കുള്ള പാലും വെള്ളവും ഒക്കെ എടുത്തു അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാനൊരു ഗ്ലാസ് വെള്ളവും കുടിച്ച് ഇന്നത്തെ ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യാണ്. അങ്ങനെ ചായയ്ക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇന്നും പതിവ് തെറ്റിച്ചില്ല, ഇതാ ചായയ്ക്ക് തൂവി പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യണം. അങ്ങനെ ഇതാ ചായയിൽ മധുരമൊക്കെ ഇട്ട് കൊടുത്തു. ചായ കുടിച്ചുകൊണ്ട് തന്നെ ബാക്കിയുള്ള പണികളൊക്കെ ഇനി സ്റ്റാർട്ട് ചെയ്യണം. ഇനിയിപ്പോൾ ഇതാ കുറച്ച് വെജിറ്റബിൾസ് എടുത്ത് പുറത്ത് വെക്കുന്നുണ്ട്. കറിക്കുള്ളതും റേമോൾക്ക് ലഞ്ചിനുള്ളതും എല്ലാം കൂടി ഒരുമിച്ച് എടുത്തിട്ടുണ്ട്. റേമോൾക്ക് ലഞ്ച് കൊടുത്തു വിടാനായിട്ട് പൊട്ടാറ്റോ ആണ് എടുത്തിരിക്കുന്നത്. കൂടെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത് ഉപ്മാവ് ഉണ്ടാക്കാനായിട്ടാണ്. ഉപ്മാവ് എന്ന് പറയുമ്പോൾ ഞാൻ സാൾട്ട് മാംഗോ ട്രീ എന്നാണ് കേട്ടോ പറയുക. എന്താണെന്ന് വെച്ചാൽ റേമോള് നല്ല ചെറുതായിരിക്കുന്ന സമയത്ത് ഉപ്മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ കഴിക്കലില്ല. സാൾട്ട് മാംഗോ ട്രീ എന്ന് പറയുമ്പോൾ എന്താണാവോ എന്നുള്ള ആ ഒരു ആകാംക്ഷയിൽ അവൾ കഴിക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഉപ്മാവിനെ സാൾട്ട് മാംഗോ ട്രീ എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ പറഞ്ഞാലേ കാര്യം നടക്കുകയുള്ളൂ. ഇപ്പം എന്തായാലും റേമോൾക്ക് കുറച്ച് വിവരമൊക്കെ വെച്ചത് കൊണ്ട് അങ്ങനെ പറഞ്ഞാലൊന്നും കാര്യം നടക്കലില്ല. എന്തായാലും ഉപ്മാവ് ഉണ്ടാക്കുന്നത് അവൾക്ക് കൊടുക്കുന്നില്ല, അവൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ദോശ തന്നെ ചുട്ടു കൊടുക്കണം. അങ്ങനെ എന്താ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചു. റേമോൾക്കുള്ള ലഞ്ച് ഉണ്ടാക്കാനായിട്ട് പോവാണ്. ഒരു പാൻ എടുത്തു, അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ കഴിഞ്ഞത് കൊണ്ട് നന്നായി തന്നെ കുപ്പി പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് ചെറുതായി കട്ട് ചെയ്തിട്ട് അത് ഞാനിതാ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം. ചെറിയൊരു ഗോൾഡൻ കളറൊക്കെ ആയി വരുന്ന സമയത്ത് നമുക്കിത് കോരി മാറ്റാം. ഒരുപാട് അങ്ങോട്ട് ബ്രൗൺ ആവാനായിട്ട് നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടി രണ്ട് സൈഡും ജസ്റ്റ് ഒന്ന് കളറും ഒന്ന് ചേഞ്ചായി വന്നാൽ മാത്രം മതി. അങ്ങനെ ഇതാ ഉരുളക്കിഴങ്ങൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അതെല്ലാം തന്നെ എണ്ണയിൽ നിന്നും കോരി മാറ്റുന്നുണ്ട്. പിന്നെ ഞാൻ ഒരുപാട് എണ്ണയൊന്നും ഉപയോഗിക്കുന്നില്ല. ഞാൻ എപ്പോഴും എണ്ണ ഉപയോഗിക്കുന്ന കാര്യത്തിൽ കുറച്ച് പിശുക്ക് കാട്ടലുണ്ട്. ഒന്നുമല്ല, നമ്മുടെ ഹെൽത്ത് നോക്കണം, പിന്നെ എണ്ണയുടെ വിലയും നോക്കണം. അങ്ങനെ ഉരുളക്കിഴങ്ങ് കോരി മാറ്റിയതിന് ശേഷം അതേ ഓയിലിലോട്ട് തന്നെ ഒരു സവാള ചെറുതായി കട്ട് ചെയ്തതും ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ടിട്ട് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ചെറുതായി വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് മിക്സാക്കി എടുത്ത് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1/4 ടീസ്പൂൺ വീതമാണ് ഞാൻ പൊടികൾ ഇട്ട് കൊടുക്കുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല എന്നിവ ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ മിക്സാക്കി കൊടുക്കുക. കുട്ടികൾക്കുള്ളതായതുകൊണ്ട് എരിവ് അല്പം കുറയ്ക്കുന്നുണ്ട്. ഇതിൽ വേണമെങ്കിൽ പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം, പക്ഷേ കുട്ടികൾ കഴിക്കില്ല. അതുകൊണ്ട് ഞാൻ ഈ പൊടികൾ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിൻ്റെ പച്ചമുളകൊന്ന് മാറി വന്നു കഴിഞ്ഞാൽ വറുത്ത് വെച്ചിരിക്കുന്ന പൊട്ടാറ്റോ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചോറ് ഞാൻ റൈമോൾക്ക് കൊടുക്കാൻ പാകത്തിന് മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് എല്ലാത്തിൻ്റെ അളവും കൂട്ടാവുന്നതാണ്. അപ്പം ഞാനിതാ ചോറൊക്കെ നന്നായി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലിട്ട് കൊടുത്ത റൈസ് റേഷനരിയാണ്. ഞാൻ എപ്പോഴും റേഷനരി വെച്ചിട്ട് തന്നെയാണ് ലഞ്ച് ബോക്സൊക്കെ പ്രിപ്പയർ ചെയ്യാറുള്ളത്. അങ്ങനെ ഇതാ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൊട്ടാറ്റോ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് പോകുന്ന സമയത്ത് എണ്ണ ഉണ്ടായിരുന്നില്ല. ഞാൻ അടുത്ത വീട്ടിൽ പോയി എണ്ണ വാങ്ങിയിട്ട് വന്നിട്ടാണ് ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയത്. അങ്ങനെ ഒരടുപ്പിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്, ഉപ്പുമാവിനുള്ളതാണ്. അടുത്ത അടുപ്പിലിതാ ഞാൻ എല്ലാം ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ക്യാരറ്റും ഉള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും എല്ലാം കൂടി നന്നായി ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് റവ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. റവ ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറച്ച് കൂടിപ്പോയിട്ടുണ്ടായിരുന്നു. ഞാൻ കൊട്ടിക്കൊടുത്തത് കുറച്ച് ഓവറായിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല, രാവിലെ കഴിക്കാം. പിന്നെ അമ്മ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാൽ രാവിലെ കഴിച്ചിട്ട് ബാക്കിയുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും വൈകുന്നേരവും കഴിക്കാറുണ്ട്. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് കട്ടനുള്ള വെള്ളവും തിളച്ച് വന്നിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് ഉപ്പുമാവിലേക്കും ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് കുറച്ച് നാളികേരം ഒന്ന് ചിരകിയിട്ട് അതുകൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ അത് അടച്ചൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അടുത്തത് റൈമോൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും ഉണ്ടാക്കി കൊടുക്കണം. അവൾ എന്തായാലും ഇത് കഴിക്കില്ല. അതുകൊണ്ട് ഇന്നലത്തെ മാവ് കുറച്ചുകൂടി ഇരിക്കുന്നുണ്ടായിരുന്നു. അത് വെച്ചിട്ട് റൈമോൾക്ക് ദോശ ചുട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ റൈമോൾക്കുള്ള ദോശയൊക്കെ കൊടുത്തു. അങ്ങനെ റൈമോളുടെ ലഞ്ച് ഒന്ന് റെഡിയാക്കാനായിട്ട് പോവുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ മൊത്തത്തിൽ വലിച്ചു വാരി ഇട്ടിരിക്കുകയാണ്, ഒന്നും തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടില്ല. രാവിലെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ പണിയൊക്കെ സ്പീഡായതുകൊണ്ടും നമുക്കതിൻ്റെ ഇടയിൽ ഇതൊന്നും ചെയ്യാനുള്ള സമയം കിട്ടില്ല. അങ്ങനെ ഇതാ ഞാൻ എല്ലാം എടുത്തു വെച്ചു. ഇനി അവിടെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. എന്നിട്ട് ഇനി ലഞ്ച് ബോക്സ് ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് റയമോൾക്കുള്ള കട്ടനും കൂടി ഒന്ന് മധുരം ഇട്ട് കൊടുത്തിട്ട് റയമോൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ റയമോൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു. ഇനി ലഞ്ചൊന്ന് റെഡിയാക്കി എടുക്കണം. അങ്ങനെ ഇതാ ലഞ്ചിനായിട്ട് ഞാനിതാ പൊട്ടാറ്റോ റൈസ് ആക്കി കൊടുക്കുന്നുണ്ട്. അതായത് ഉരുളക്കിഴങ്ങ് ചോറ് എന്നൊക്കെ പറയാം. അങ്ങനെ ഇതാ അതാക്കി കൊടുത്തു. ഇനിയിപ്പോൾ ഞാൻ സ്നാക്കായിട്ട് കേക്കാണ് വെച്ച് കൊടുക്കുന്നത്. ഇത് ഞാൻ ഉണ്ടാക്കിയ കേക്കാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടില്ല അല്ലേ, എന്തായാലും ഞാൻ ഇനിയൊരു വീഡിയോയിൽ ഞാൻ ഇടുന്നുണ്ട്. അങ്ങനെ ഇതാ അതുകൂടി ആക്കി കൊടുത്തു. അതിലൊരു 3 പീസൊക്കെ ഞാൻ വെച്ച് കൊടുക്കാം എന്ന് കരുതി. പക്ഷേ അതിനുള്ള സ്പേസ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ രണ്ടെണ്ണേ ആക്കി കൊടുത്തുള്ളൂ. എന്തായാലും റൈമോള് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. അങ്ങനെ റൈമോളുടെ ലഞ്ച് കിറ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാം തന്നെ ഞാനിതാ ആക്കി കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ റൈമോൾക്ക് തല ചീവി കൊടുക്കണം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവളെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതൊക്കെ ഞാനൊന്നും കാണിക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ തിരക്ക് പിടിച്ച് ചെയ്യുന്ന സമയമാണ്, അതുകൊണ്ട് അതിനുള്ള സമയമൊന്നുമില്ല, വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും തന്നെയില്ല. അങ്ങനെ ഞാൻ റൈമോളെ പറഞ്ഞയച്ച് വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ഞാനിപ്പോൾ ദാ കറി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പടവലങ്ങ കറിയാണ് ഞാൻ റെഡിയാക്കി എടുത്തത്. അതിൻ്റെ ഇടയ്ക്ക് മുജുക്ക ഉച്ചയ്ക്ക് വന്നതിന് ശേഷം 1 മണിക്ക് വന്നതിന് ശേഷം ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മീനൊന്നും കിട്ടിയിട്ടില്ല എന്നും പറഞ്ഞ് ബീഫാണ് കൊണ്ടുവന്നത്. അപ്പോൾ അത് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഞാൻ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കുകയാണ്. വെന്ത് കിട്ടുമോ എന്ന് പോലും അറിയില്ല. അങ്ങനെ ഇതാ ബീഫ് അടുപ്പത്തേക്ക് വെച്ചു. ഇനിയിപ്പോൾ അതിനുള്ള മസാലയൊന്ന് കൂട്ടിയെടുക്കണം. അപ്പോൾ ഇതാ എല്ലാ മസാലകളും ഞാൻ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മസാലയൊക്കെ ആക്കി വെച്ചിട്ടും ബീഫ് വെന്തിട്ടുണ്ടായിരുന്നില്ല. അതിന് കുറച്ച് കൂടുതൽ വേവുണ്ടായിരുന്നു. അതുപോലെ തന്നെ അത് നല്ല മൂപ്പുള്ളതായതുകൊണ്ടായിരിക്കാം കുറച്ചുകൂടി നല്ല വേവുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞാനൊരു 5-ഓ 6 വിസിലൊക്കെ വന്ന സമയത്ത് ഞാനതൊന്ന് എടുത്തിട്ട് അതിൻ്റെ ആവിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഞാനൊന്ന് കുത്തി നോക്കുന്നുണ്ട്. തീരെ വെന്തിട്ടില്ല, അതുപോലെ തന്നെ കിടക്കുന്നുണ്ട്. പിന്നെയും ഞാനത് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ അതൊക്കെ ആയതിനു ശേഷം മുജുക്കതാ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ചൂടാണ്, അതുകൊണ്ട് തന്നെ മെല്ലെ മെല്ലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ അത് വേകാനുള്ള ക്ഷമയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും കുറച്ചുകൂടി വേകാനുണ്ട്, എങ്കിലും നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഇത് ഇതുപോലെ കത്തി കൊണ്ടൊക്കെ കുത്തി പിടിച്ചിട്ട് അത് അരിഞ്ഞെടുക്കുന്നത്. കാരണം അത് ചൂടായതുകൊണ്ട് അത് തൊടാനും കൂടി പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ മെല്ലെ മെല്ലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ പച്ച ബീഫ് കഴിച്ച പോലെ ഉണ്ടായിരുന്നു. അത്രയ്ക്ക് നല്ല ഹാർഡായിരുന്നു ബീഫ്. അതിൽ നിന്ന് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ, ഇപ്പോൾ പൊരിക്കാനുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. ബാക്കി അതേപോലെ തന്നെ അതാ കുക്കറിൽ വെച്ചിട്ടുണ്ട്. കുക്കർ ഓൺ അടുപ്പ് കത്തിച്ചിട്ട് കുക്കറിലോട്ട് വെച്ചിട്ടുണ്ട്, അത് വേകാനായിട്ടാണ്. അങ്ങനെ ദാ മുജുക്ക ബീഫ് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ അപ്പോഴേക്കും എണ്ണയൊക്കെ പെട്ടെന്ന് തന്നെ ചൂടാക്കിയെടുത്തു. കാരണം തീരെ സമയമില്ല, ഇനി വെറും 5 മിനിറ്റേ ഉള്ളൂ മുജുക്കാക്ക് പോകാനായിട്ട്. മുജുക്ക ഫ്രൈ ചെയ്യാനായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഞാനിതാ എല്ലാം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് മുജുക്ക പെട്ടെന്ന് തന്നെ പോയി ടേബിളിൽ പോയിരുന്നു, പെട്ടെന്ന് കൊണ്ടുപോകാ എന്നും പറഞ്ഞിട്ട്. അങ്ങനെ ബീഫൊക്കെ റെഡിയാക്കി ഞാനിതാ ചോറൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളും ഒക്കെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ് ചെയ്യാത്തവരാണ് എങ്കിൽ പ്ലീസ് ഒന്ന് സബ് ചെയ്തിട്ട് കാണാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.